ഡ്രൈവിംഗ് വലിയ ഇഷ്ടമായിരുന്നു നവാസിന്. താനില്ലായെങ്കിലും രഹനയ്ക്ക് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കാൻ കഴിയണം. ബൂട്ടിക്കും നഴ്സറി സ്കൂളും അടങ്ങുന്ന ചെറിയ ബിസിനസ് കാര്യങ്ങൾ മാനേജ് ചെയ്യാനാകണം. തനിക്കെപ്പോഴും രഹനയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കില്ല. ഈ ചിന്തയുടെ പുറത്ത് നവാസ് രഹനയെയും ഡ്രൈവിംഗ് പഠിപ്പിച്ചു. ഒരു ഇന്നോവ കാറും ഒരു ചെറിയ കാറും അത്യാവശ്യത്തിന് ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ പോകേണ്ടി വന്നാൽ എടുക്കുവാൻ ഒരു സ്കൂട്ടറും നവാസ് വീട്ടിലേക്ക് വാങ്ങിയിരുന്നു. ഇന്നോവ മിക്കവാറും നവാസായിരുന്നു കൊണ്ടുപോയിരുന്നത്. ചെറിയ കാർ രഹനയും. Rehana ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് കാറെടുത്തു പോകുമ്പോൾ പിന്നാലെ പോയിരുന്നു നവാസ്. ഒരിക്കൽ അങ്ങനെ പോയ Rehana ഒരു മതിൽ ഇടിച്ച് തകർത്തിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും ദേഷ്യപ്പെടാതെയും വഴക്കിടാതെയും രഹനയ്ക്കൊപ്പം തന്നെ പിന്തുണയും പ്രോത്സാഹനവുമായി നിന്നപ്പോൾ Rehana മിടുക്കിയായ ഒരു ഡ്രൈവറായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ അവസാനമായി നവാസ് ചോറ്റാനിക്കരയിലേക്ക് പോയ ഇന്നോവ കാർ തിരിച്ച് വീട്ടിലേക്കെത്തിച്ചപ്പോൾ ഹൃദയം തകരുന്ന കാഴ്ചയോടെയാണ്, വേദനയോടെയാണ് രഹനയത് നോക്കി നിന്നത്.